ഈ അടുത്ത കാലഘട്ടത്തിൽ റിപ്പീറ്റഡായിട്ട് എനിക്ക് കിട്ടുന്ന കുറച്ച് പാറ്റേൺ ഓഫ് കേസസ് ഉണ്ട്. അതായത് സ്ത്രീക്ക് താല്പര്യമുണ്ട്, പക്ഷെ അവർക്ക് ഇതുവരെ സെക്ഷൽ കോണ്ടാക്റ്റിൽ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടുണ്ട് ഡോക്ടർ, 5 വർഷമായിട്ട് ഞാനിവിടെ തടി പോലെ നിൽക്കുന്നത്, എനിക്ക് ഇതുവരെ അവളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന കേസുമായിട്ട് വരുന്നത്. അതേപോലെ പല കേസുകളുണ്ട് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് എത്തുകയാണ്, ഇതിനി ഒന്നും നടക്കുന്നില്ല, കുട്ടികളാവില്ല എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ആയതുകൊണ്ട് തന്നെ അവരെ ഇനി എനിക്കിത് കഴിയില്ല, എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണ്, എനിക്കറിയാം, പക്ഷെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവർക്ക് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കടക്കാൻ ശ്രമിച്ചാൽ തന്നെ വേദന കാരണം വേണ്ട എന്ന് നടുക്ക് വെച്ചിട്ട് അവരെ നിർത്തുകയാണ്. അപ്പം ഇതെന്താണ് എന്നുള്ളതും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നോർമലൈസ് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് നോർമൽ സെക്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, വെജൈനിസ്മസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണിത്. അതായത് എന്ത് സാധനവും ആ വെജൈനയിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ മസിൽസ് സമ്മതിക്കില്ല. അതായത് അവിടുത്തെ മസിൽസ് എല്ലാം ഇറുകി പിടിച്ച് അള്ളി പിടിച്ചിരിക്കുകയാണ്. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഇതിനെ ഞങ്ങൾ അകത്തേക്ക് കയറ്റി വിടില്ല എന്ന് പറഞ്ഞിട്ട്. അതായത് ഇപ്പം ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഈ ടാമ്പൺസ് അല്ലെങ്കിൽ ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പൊക്കെ ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എല്ലാവരും അത് നല്ല ഹൈപ്പൊക്കെയാണ് അതിന് കൊടുത്തിട്ടുള്ളത്, പക്ഷേ എനിക്കറിയില്ല, എനിക്കത് യൂസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, ഞാനത് എൻ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും പെയിൻ എടുത്ത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഞാൻ പോവാറുണ്ട്, അതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല എന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റും ഇവിടുത്തൊക്കെ മസിൽസാണ്. ഇതിൻ്റെ മസിൽസിൻ്റെ ഇടയിലൂടെ ഒരു ഓട്ടയിലൂടെയാണ് നമ്മൾ ആക്ച്വലി ഈ പറയുന്ന സംഭവങ്ങളെല്ലാം അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ നോക്കുന്നത്. അതൊരു ലിംഗമാണെങ്കിലും ഒരു ഫിംഗർ ആണെങ്കിലും അല്ലെങ്കിൽ ഇനി പറയുന്ന ടാമ്പൺ ആണെങ്കിലും മെൻസ്ട്രൽ കപ്പാണെങ്കിലും. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു മസിൽസ് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സാധനത്തിന് അകത്ത് പോകാൻ പറ്റുള്ളൂ. ഇത് റിലാക്സ് ചെയ്യാത്തിടത്തോളം ഇത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. ഇത് കൂടുതൽ നമ്മൾ സ്ട്രെസ് ചെയ്യുന്തോറും ഈ ഒരു ഇറുകി പിടിക്കൽ കൂടുകയുള്ളൂ, അത് റിലാക്സ് ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് പോവുകയില്ല. അപ്പം എന്ത് ചെയ്യും? ഇതിപ്പം എങ്ങനെയാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത് അറിയില്ല, എന്തൊക്കെയാണ് ഇതിന് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല, അല്ലേ? അപ്പോൾ ഇതിൽ ബേസിക്കായിട്ട് പറയാനുള്ളത്, ഇതിൽ പല കാരണത്താൽ ഇത് വരുന്നുണ്ട്. ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് പേടിയാണ്. അതായത് പൊതുവേ നമ്മുടെ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലെല്ലാം പെണ്ണുങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. അതായത് സെക്സ് എന്ന് പറയുന്നത് ഒരു ടാബു വിഷയമാണ്, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല, ഇതിനോട് ആരോടും ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വളരെ റീസെൻ്റായിട്ട് കല്യാണം കഴിഞ്ഞ ആളുകളായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നുണ്ടാവുക. അപ്പം എന്താണ്, എടി അത് ഭയങ്കര പെയിൻഫുള്ളാണ് കേട്ടോ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെയേ അല്ല, അത് പുരുഷന്മാർക്ക് മാത്രം ആസ്വദിക്കാനുള്ള സാധനമാണ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരങ്ങ് പോവുകയും ചെയ്യും. ഇതായിരിക്കും ചിലപ്പം ഒരു പക്ഷേ ഈ ഒരു കുട്ടിക്ക് കിട്ടുന്ന അഡ്വൈസ്. അല്ലെങ്കിൽ സെക്സ് ഭയങ്കര ടാബു ആയിട്ടുള്ള വിഷയമാണ്, അതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല എന്നുള്ളതായിരിക്കും ചിലപ്പോൾ അവർ വളർന്നു വരുന്ന സമയത്ത് കേട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിനോടുള്ളൊരു അറപ്പ്, എന്തോ സെക്സ് എന്തോ ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ്, അല്ലെങ്കിൽ കേൾക്കാനോ പറയാനോ പാടില്ലാത്തൊരു സംഭവമാണ് എന്നുള്ള രീതിയിലേക്ക് ആ കുട്ടീൻ്റെ മൈൻഡ് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും അവിടെ ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതായത് അവർ മാനസികമായിട്ട് അതിന് റെഡിയല്ല. അതേപോലെ മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ചിലപ്പം പ്രീവിയസ്ലി അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവർ സെക്ഷലി അസോൾട്ടഡ് ആവാം. അത് ചിലപ്പോൾ അവർ പെനിട്രേഷൻ സെക്സിൽ എത്തണം എന്നില്ല, ചിലപ്പം ഒരാൾ അവരെ മോശമായിട്ട് കയറി പിടിച്ചതുപോലെ ആവാം. പക്ഷേ ആ ഒരു പിടിച്ചതിൻ്റെ ആ ഒരു ആഘാതത്തിൽ അവർക്ക് ഇതെന്തോ അവർക്കൊരിക്കലും മാനസികമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് അത് എത്തിയിട്ടുണ്ടാവും. സെക്സ് എന്ന് പറയുന്നത് പോലും അവർ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഓർക്കാനോ അല്ലെങ്കിൽ ആ ഒരു ബോഡിയിലി അവർക്ക് ആ ഒരു അറപ്പ് അതിനോട് ഫീൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, അവർ ഫോർ പ്ലേക്ക് എല്ലാം നിന്ന് തരാറുണ്ട്, എല്ലാ ഫോർ പ്ലേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല സുഖകരമായിട്ട് ചെയ്യാറുണ്ട്, ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോഴും അവർക്ക് പേടിയാണ് ഈ സെക്സിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നീട് അത് സെക്സിലേക്ക് എത്തിക്കഴിഞ്ഞാലോ അത് എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലോക്കാണ്, എന്തോ അവിടെ കിടന്ന് എന്തോ ഒരു ബ്ലോക്കിൻ്റെ അകത്തേക്ക് കയറ്റി വിടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. പക്ഷേ എന്തൊക്കെ സ്ട്രെങ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും പിന്നീട് പെയിനാണ് എന്ന് പറഞ്ഞാൽ അവൾ തട്ടി മാറ്റാറാണ് എന്നുള്ളത്. അതേപോലെ ചില ആളുകൾ പറയാറുണ്ട് അവിടെ പെയിന് കാരണം തന്നെ ബാക്കിയുള്ള ഭാഗത്തെയും കൂടെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. അതേപോലെ ഈ ഒരു പ്രശ്നത്തിനുള്ളൊരു മറ്റു കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ ഹണിമൂൺ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈമിൽ അവർ ട്രൈ ചെയ്തപ്പം ചെറിയ പെയിൻ ഉണ്ടായിട്ടുണ്ടാകും. കാരണം ഈ പെയിൻ എന്ന് പറയുന്നത് ഹൈമൻ പൊട്ടുമ്പം പെയിൻ ഉണ്ടാകും എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് ശരിക്കും പെയിൻ എന്നവിടെ പറയുന്നത്. പക്ഷേ ഈ കുട്ടികൾ ഇത് മനസ്സിലാക്കി വെക്കുന്നത് ഈ ഒരു പ്രൊസീജിയറെ ഭയങ്കര പെയിൻഫുള്ളാണ് എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു ഭാഗത്തേക്ക് അടുക്കുമ്പോഴേക്കും അവർക്ക് അതിനോടുള്ള താല്പര്യം അല്ലെങ്കിൽ ഫുൾ പേടിയിലായിരിക്കും അവർ ചിലപ്പം ആ ഒരു ഫോർ പ്ലേക്ക് നിന്ന് കൊടുക്കുന്നുണ്ടാവാം. പിന്നെ ഇതിൽ പിന്നെ വരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സിംറ്റമായിട്ട് വരുന്ന വേറൊരു സംഭവം എന്ന് പറയുന്നത് ഇതിനോട് ഇവർ അവോയ്ഡൻസ് കാണിക്കും, താല്പര്യമില്ല താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്ക് അതിനോട് കാണിക്കാൻ തുടങ്ങും. കാരണം അവർ ആകെ കിട്ടുന്ന അവർക്ക് പെയിനാണ്, അതിലൊരു എൻജോയ്മെൻറ്റോ അല്ലെങ്കിൽ ഇതിനോടൊരു ഒരു ആഹ്ലാദിക്കാനുള്ളൊരു കാര്യമായിട്ട് അവർക്ക് തോന്നുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ട് ഇതിനോടൊരു താല്പര്യക്കുറവുണ്ടാവും, റിലേഷൻഷിപ്സിൽ ഇത് കാരണം സ്ട്രെസ്സസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇൻറ്റിമസി എന്ന് പറയുന്നത് പിന്നെ പിന്നെ പോകെ പോകെ ഫസ്റ്റിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഹസ്ബൻഡ് അതിനെ കെയർ ചെയ്ത് കൊണ്ട് നടക്കും. പക്ഷേ പോകെ പോകെ ഒരു പോയിന്റ് ഓഫ് ടൈം കഴിഞ്ഞാൽ പല ആളുകളുടെയും കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇവർക്കും തോന്നും എന്തിനാ ഞാൻ എൻ്റെ ലൈഫ് ഇങ്ങനെ സ്പോയിൽ ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക്. അപ്പോഴാണ് ആക്ച്വലി ഇവർ തമ്മിൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ മറ്റൊരു കാരണം എന്നുള്ളത് ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പം അവർ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ ആരെങ്കിലും പ്രീവിയസ്ലി അവരോട് നിൻ്റെ ബോഡി കാണാൻ എന്താണ് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബോഡി കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ലേ എന്നുള്ള ആങ്സൈറ്റി ഒരു വലിയ കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കൊള്ളില്ലാത്തവനാണ്, കളറില്ലാത്തവനാണ്, അല്ലെങ്കിൽ ഞാൻ കളറില്ലാത്തവളാണ്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്റ്റാൻഡേർഡ്സ് ഒത്ത് ഞാൻ നിൽക്കാത്തവളാണ്, അതുകൊണ്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ അട്രാക്റ്റഡ് ആവില്ലേ എന്നുള്ളതൊക്കെ ഒരു ഫാക്ടറായിട്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിൽ പിന്നെ വേറൊരു ഇതായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ഇവർ. കാരണം ഇത് ആരോടും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നില്ല, ഞാൻ എന്താ ഇതിൽ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്ന സാഹചര്യം കാരണം. ഇതിൽ മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രോബബ്ലി അവർ തമ്മിലുള്ള ഫോർ പ്ലേൻ്റെ കുറവ് കാരണമാവാം. കാരണം പൊതുവിലെ ഈ ഒരു ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കുറച്ചു കാലം എന്ന് പറയുന്നത് ഇതിനോടുള്ള അതിയായ ആഗ്രഹം കാരണം ഫോർ പ്ലേയിലുള്ള ആ ഒരു താല്പര്യം അവർക്ക് കുറവായിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണർക്ക് കുറവായിരിക്കാം, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഇതിൽ ഡ്രൈനെസ് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവർ പ്രോപ്പർലി ലൂബ്രിക്കേറ്റഡ് ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അവിടെ എന്തായാലും പെയിൻ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതൊക്കെ കാരണം തന്നെ ഈ ഒരു ആൾക്ക് ഈ ഒരു വെജൈനിസ്മസ് എന്ന കണ്ടീഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ചില ആളുകളുണ്ട് അതൊരു കുഴപ്പമില്ല, അത് സാരില്ല, അപ്പോൾ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ശരിയായിക്കോളും എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അത് ചിലപ്പം ഈ ഒരു കുട്ടിയുടെ ഫാമിലി ആവാം, ഹസ്ബൻഡ് ആവാം, ഹസ്ബൻഡിൻ്റെ ഫാമിലി ആവാം, അങ്ങനെ ഒട്ടുമിക്ക ആളുകളും ഇതിന് അതങ്ങ് കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് അങ്ങ് കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഇത് കൊണ്ടുപോകും തോറും ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇതിലൊന്നെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ അറിയാതെ അറിയാതെ അകന്നകന്ന് പോകും. ഇതിപ്പോൾ ശരിയായിക്കോളും ശരിയായിക്കോളും എന്ന് പറയുന്നതിന് പകരം ഇവർ ആക്ച്വലി അപ്പോഴേക്കും മെൻ്റലി ഭയങ്കരമായിട്ട് ആ ഇൻറ്റിമസി എന്ന് പറയുന്നത് സീറോ എന്നുള്ള ലെവലിലേക്ക് എത്തും. അതേപോലെ തന്നെ ഒരു പരിധി കഴിഞ്ഞാൽ ചിലപ്പം ഹസ്ബൻഡിന് തോന്നും എൻ്റെ പ്രശ്നം കൊണ്ടാണോ, ഇനി എന്നെ കണ്ടിട്ട് അവൾക്ക് ആ ഒരു താല്പര്യം തോന്നാത്തത് കൊണ്ടാണോ എന്നുള്ള രീതിയിൽ ഹസ്ബൻഡിന് അവിടെ പെർഫോമൻസ് ആങ്സൈറ്റി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് ഇത് എന്താ പറയുക, ആ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു സെക്സ് എന്ന് പറയുന്നത് ഒരു ഫോറെവർ പേടിയായിട്ട് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് ഈ കുട്ടിക്ക്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള പ്രീവിയസ് മെമ്മറീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പെയിൻഫുൾ ഇവൻ്റ് ആയിട്ട് ഇതിലേക്ക് വരുമ്പോഴേക്കും ആ ഒരു ഇവൻ്റ് മൈൻഡിലേക്ക് വന്നുകൊണ്ട് വീണ്ടും ഇത് വെജൈനിസ്മസിലേക്ക് തന്നെ പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്താം. പിന്നീട് എന്താ നിങ്ങൾക്കറിയാലോ, സ്വാഭാവികമായിട്ടും ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ പോലും സാധ്യതയുണ്ട്. അപ്പം ഇത് മാറ്റാനുള്ള ചാൻസ് ഉണ്ട്, ഇതിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. എന്തായാലും മരുന്നുകൊണ്ട് മാറാനുള്ള സാധ്യതകൾ ഉണ്ടായിക്കൊണ്ട് നിങ്ങളിത് നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കേണ്ട ഒരാവശ്യവും ആക്ച്വലി ഇല്ല. ഇതിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും മാറ്റമില്ല എന്നാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മെഡിസിൻ എടുക്കാൻ പോവുക, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള തെറാപ്പികൾക്ക് കൗൺസിലിങ്ങിനൊക്കെ പോകേണ്ടതാണ്.
ഇതല്ലാതെ ഇത് മറച്ചു പിടിച്ച് ഇത് ഇന്ന് ശരിയായിക്കോളും നാളെ ശരിയായിക്കോളും എന്ന് പറഞ്ഞ് ഒരിക്കലും ഇതിനെ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് നിർബന്ധമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഇതിൽ എന്താണ് ആദ്യം തന്നെ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ആ ആൾക്ക് ഈ രണ്ട് ആളുകൾ തമ്മിൽ ഒരു മൈൻഡ് കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്നത് പലപ്പോഴും ഫസ്റ്റ് നൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിലേക്ക്, ആ ഒരു ചോദ്യത്തിലേക്ക് പോകാതെ തന്നെ നിങ്ങൾ തമ്മിൽ ആക്ച്വലി എന്താണ്, ഏതാണ്, നിങ്ങൾ തമ്മിൽ എന്താണ് ഇഷ്ടപ്പെടുന്നത്, എന്താണ് ഇഷ്ടപ്പെടാത്തത് എന്നുള്ള രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആദ്യം നിങ്ങൾ ബിൽഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ പറയാനുള്ളത്, ഇപ്പം അവർക്ക് ഭയങ്കര ടൈറ്റനിങ് പ്രോബ്ലമാണ്. അപ്പം നിങ്ങൾ എന്താണ് അവർ ആ ഒരു ഭാഗത്തേക്കുള്ള ഫോർ പ്ലേ അല്ലെങ്കിൽ ജനറലി ഫോർ പ്ലേ ഇമ്പ്രൂവ് ചെയ്യുക. അതേപോലെ തന്നെ ഫിംഗറിങ് ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീടൊരു വീഡിയോയിൽ പറയാവുന്നതാണ്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലേക്ക് ആളെ ഒന്ന് മയപ്പെടുത്തുക എന്നുള്ളതാണ്. അതേപോലെ വജൈനസ്മസ് ഉള്ള കുട്ടികൾ നിങ്ങൾ നിർബന്ധമായിട്ടും പെൽവിക് ഫ്ലോർ റിലാക്സേഷൻ ടെക്നിക്സ് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ പറയാനുള്ളതാണ് ലൂബ്രിക്കേഷൻസ് യൂസ് ചെയ്യുക എന്നുള്ളത്. അതായത് ചില ആളുകളിൽ ഭയങ്കര ഡ്രൈനസ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ടാവും. തുടക്കത്തിൽ ഇതെന്താണെന്നുള്ള പേടി ഏതൊരു കുട്ടിക്കും ഉണ്ടാവും. അപ്പം ഈ ഒരു ടൈമിൽ നിങ്ങൾ ലൂബ്രിക്കേഷൻസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈനസ് കാരണമുള്ള പെയിനും അകത്ത് പ്രവേശിക്കാതിരിക്കലൊക്കെ അവിടെ നിന്നു പോകും. അപ്പോൾ ഈ ഡ്രൈനസ് വന്ന് പെയിന് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ ആ ഒരു എന്താണ് കൺസ്ട്രിക്ഷൻ ഉണ്ടാകും, അകത്തേക്ക് പോകാനത് സമ്മതിക്കില്ല. പക്ഷേ ആ ഒരു ഡ്രൈനസ് ഒക്കെ കൊണ്ടങ്ങ് ഇല്ലാണ്ടായി പോവുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് ഓട്ടോമാറ്റിക്കലി പെയിൻഫുൾ അല്ലാതെ ഒരു മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിട്ട് അതങ്ങ് പോയിക്കോളും. ഇതൊക്കെ ചെയ്തിട്ടും മാറ്റില്ല എന്നാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരാൾ അല്ലെങ്കിൽ ഈ ഒരു കപ്പിള് ഒരു കൗൺസിലിംഗ് തെറാപ്പിക്ക് പോകേണ്ടതാണ്. എന്നിട്ടും മാറ്റില്ല എന്നാണെങ്കിൽ മെഡിസിൻ എടുക്കേണ്ടതാണ്. കാരണം ഇത് ഏതൊരു രീതിയിലാണ് പിന്നീട് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ടത് എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കേണ്ടതാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല.